hridayapoorvam ഭാഗം 57. പെട്ടെന്ന് ഇഷാനി നവീൻ്റെ അടുത്ത് നിന്ന് മാറാൻ പോയതും നവീൻ അവളുടെ കയ്യിൽ പിടിച്ചു. എടാ, അത് എൻ്റെ പെങ്ങളാണ്, ഉദയൻ പറഞ്ഞു. നിന്റെ പെങ്ങളാണെങ്കിൽ ഞാൻ ഇവളെ കെട്ടാൻ പോകുന്ന ചെക്കനാണ്, നവീൻ പറഞ്ഞു. ഇതിപ്പോ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഉദയൻ ചോദിച്ചു. അറിയേണ്ടവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നവീൻ മാഷിനെ നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും എല്ലാവരും മാഷിനെയാണ് നോക്കിയത്. അത് എന്നോട് നവീൻ ഇഷാനിയെ ഇഷ്ടമാണെന്നും വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആലോചിക്കാം, വീട്ടുകാർക്ക് സമ്മതമാണെങ്കിൽ നടത്താമെന്ന് മാഷ് പറഞ്ഞു. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ശോഭനാമ്മ പറഞ്ഞു. പിന്നെ നവീൻ്റെ അച്ഛനോട് ചോദിക്കണ്ടേ, ടീച്ചറമ്മയാണ് ചോദിച്ചത്. അത് കേട്ടതും ശോഭനാമ്മ നോക്കിയത് വാതിക്കൽ നിൽക്കുന്ന നവീൻ്റെ അച്ഛനായ DYSP Surendran നായരെയാണ്. അപ്പോഴാണ് എല്ലാവരും അയാളെ കാണുന്നത്. നവീൻ അപ്പോഴും ഇഷാനിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ കൈവിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അവൻ കൈവിടാതെ തന്നെ പിടിച്ചു നിന്നു. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. കൈവിട്, അവൾ പറഞ്ഞു. ഞാൻ കൈ പിടിച്ചത് വിടാനല്ല, അവൻ അപ്പോൾ തന്നെ മറുപടിയും കൊടുത്തു. അപ്പോഴേക്കും സുരേന്ദ്രൻ നായർ നവീൻ്റെ അടുത്തേക്ക് വന്നു. നിനക്ക് ഈ കുട്ടി ഇഷ്ടമാണോ? അയാൾ ചോദിച്ചു. ഇഷ്ടമാണ്. എനിക്ക് ഈ ഇഷ്ടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ അവളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ മനസ്സിലെ ഇഷ്ടം ഞാൻ അവളോട് പറയുന്നത്. അവൾക്കും ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ ആദ്യം അവളുടെ അച്ഛനോട് സംസാരിക്കണം എന്ന് തോന്നി. അങ്ങനെ സംസാരിച്ചപ്പോൾ മാഷ് പറഞ്ഞത് അച്ഛനോടും അമ്മയോടും സംസാരിച്ചിട്ട് തീരുമാനം എടുക്കാമെന്നാണ്. എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി അച്ഛാ. ഇവരൊക്കെ നമ്മുടെ ആരോ ആണ് എന്നതുപോലെ തോന്നുന്നു. സ്വന്തം നമ്മുടെ ബന്ധുക്കളോട് പോലും തോന്നാത്ത ഒരിഷ്ടവും അടുപ്പവും എല്ലാം എനിക്കിവരോട് തോന്നുന്നുണ്ട്. ഈ സ്ഥലവും ഈ വീടും ഇവിടെയുള്ളവരെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, അമ്മയ്ക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. നവീൻ പറഞ്ഞതും ശോഭനാമ്മ മുന്നോട്ട് വന്നു. എനിക്കും അതുപോലെ തന്നെ തോന്നുന്നു, അവർ പറഞ്ഞു. സുരേന്ദ്രൻ നായർ അമ്മയെയും മകനെയും മാറി മാറി നോക്കി. 2 ദിവസമായിട്ട് അയാളും ഇവരുടെ കൂടെയുണ്ട്. ഇന്നലെ വൈകിട്ട് വന്നിട്ട് രാത്രി എല്ലാം കഴിഞ്ഞപ്പോൾ പോയതാണ്. പിന്നെ ഇന്ന് രാവിലെ തന്നെ വന്നു. ഈ നേരം വരെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെയുണ്ടായിരുന്നു, മാധവിൻ്റെ അച്ഛനോടൊപ്പം. മാധവിൻ്റെ അച്ഛൻ അയാളുടെ അടുത്തേക്ക് വന്നു. എന്തു പറയുന്നു? സുരേന്ദ്രൻ നായർക്ക് സമ്മതാണോ? ഇവളെ ഞങ്ങളുടെ വീട്ടിലെ കുട്ടി തന്നെയാണ്. ഞങ്ങൾ 2 കുടുംബം പോലെയല്ല, ഒറ്റ കുടുംബമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഒരേ മനസ്സും. അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടിയെ ഇവന് കൊടുക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണ്. അതോടൊപ്പം നിങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ചേർത്ത് വയ്ക്കാനും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, അല്ലേ മാഷേ? മാധവിൻ്റെ അച്ഛൻ ചോദിച്ചതും അദ്ദേഹം ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷേ മോള് എറണാകുളത്തെ ജോലി ചെയ്യുന്നത്, ഇങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടാൻ എന്തെങ്കിലും ചെയ്യണോ? അയാൾ ചോദിച്ചതും പെട്ടെന്ന് എല്ലാവരും അത് കേട്ട് ഒരു ഞെട്ടലിൽ അയാളെ നോക്കി.
എനിക്കിങ്ങനെയൊക്കെ പറയാനേ അറിയൂ, ചെറു ചിരിയോടെ അയാൾ പറഞ്ഞതും ശോഭനാമ്മ നവീനെ നോക്കി. അതൊന്നും കുഴപ്പമില്ലടോ, താനൊരു പോലീസുകാരനായതുകൊണ്ട് ഈ ഗൗരവം നല്ലതാണ്. മാത്രമല്ല തനിക്കതൊരു അലങ്കാരം കൂടിയാണ്, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞതും നല്ല സോപ്പിടുന്നുണ്ടല്ലോ, എന്താണാവോ കാര്യം? മിത്ര അടുത്ത് നിന്ന സാന്ദ്രയുടെ ചെവിയിലായി പറഞ്ഞതും അവൾ മിത്രയെ നോക്കി. സത്യമാണ് ചേച്ചി, അച്ഛൻ ഇത്രയും സോപ്പിട്ട് ഞാൻ കണ്ടിട്ടില്ല, മിത്ര പറഞ്ഞു. നവീൻ എന്തായാലും അനിയനൊന്നുമില്ല, അതുകൊണ്ട് നിന്നെക്കൊണ്ട് കെട്ടിക്കാനൊന്നും കൃഷ്ണച്ചൻ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. പിന്നെ അനിയത്തിയുമില്ല, അതുകൊണ്ട് നിന്റെ മനുവേട്ടനെ കൊണ്ട് കെട്ടിക്കാനും ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ച് ഞാൻ നോക്കിയിട്ട് വേറെ ഉദ്ദേശമൊന്നും കൃഷ്ണച്ചനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരുടെ ജാതകം നോക്കലും മറ്റും എല്ലാം നടത്താം അല്ലേ? ശോഭനാമ്മ ചോദിച്ചു. ആയിക്കോട്ടെ, എന്തായാലും ഒരു കല്യാണത്തിൻ്റെ ക്ഷീണം മാറി വന്നല്ലേ ഉള്ളൂ. ഒന്നല്ല രണ്ട്, ഉദയൻ വിനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിനു നിഷ്കളങ്കമായി അടുത്തുനിന്ന ലാവണ്യയെ നോക്കി. അപ്പോൾ പിന്നെ ഇന്ന് കല്യാണം ഉറപ്പിച്ച സ്ഥിതിക്ക് നമുക്കൊന്ന് ആഘോഷിച്ചാലോ? ഉദയൻ ചോദിച്ചതും വിനുവും നവീനെ നോക്കി. കണ്ണുകൊണ്ട് സമ്മതമാണോ എന്ന് ചോദിച്ചു. അവൻ അടുത്തു നിന്ന അച്ഛനെ കണ്ണുകൊണ്ട് കാണിച്ചു. എന്തായാലും ഇന്ന് സന്തോഷമുള്ളൊരു ദിവസമാണ്, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ? നവീൻ്റെ അച്ഛൻ ശോഭനാമ്മയോട് ചോദിച്ചു. ഇന്നിപ്പോ ഇത്രയും സമയമായില്ലേ, ഇന്ന് പോകണ്ട, നാളെ പോയാൽ മതി, മാഷു പറഞ്ഞു. അത് ശരിയാ, ഇന്ന് പോകണ്ട, ഇപ്പോൾ തന്നെ സമയം 12 മണിയുടെ അടുത്താവാറായി. ഇനിയിപ്പോ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് പോകാം, മാധവിൻ്റെ അച്ഛനും പറഞ്ഞു. അയാൾ ഭാര്യയെ നോക്കി. ശോഭനാമ്മയും അത് മതിയെന്ന് പറഞ്ഞു. നാളെ ഇവിടെ നിന്നും ജോലിക്ക് താൻ പൊയ്ക്കൊള്ളാം എന്ന് ശോഭനാമ്മ പറഞ്ഞു. മോളെ ഇഷാനി, സാന്ദ്ര, അവർക്കുള്ള റൂം കാണിച്ചു കൊടുക്ക്, മാഷ് പറഞ്ഞതും എന്നാ അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ അതിനുള്ള റൂമുണ്ടല്ലോ, താഴെയുള്ള ഈ റൂം അവരുപയോഗിക്കട്ടെ, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് അച്ഛന്മാർ എല്ലാവരും പുറത്തേക്ക് പോയി. ശോഭനാമ്മയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നി. അവർക്കിവിടെ വന്നപ്പോൾ തന്നെ ഈ വീടുമായിട്ട് വല്ലാത്തൊരു അടുപ്പം തോന്നിയിരുന്നു. പിന്നെ ഈ സ്ഥലവും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ നവീനെ, ഇന്നത്തെ ചെലവ് നിന്റെ വക ആയിക്കോട്ടെ, വിനോദ് പറഞ്ഞതും ഇന്നിപ്പോൾ ചെലവ് ചെയ്യാനൊന്നുമില്ല, സമയം 12 മണിയായി, ഈ സമയത്ത് കഴിച്ചാൽ ശരിയാവില്ല, നമുക്ക് നാളെ ആഘോഷിക്കാം, നവീൻ പറഞ്ഞു. അപ്പോൾ നീ നാളെ പോകുന്നില്ലേ, ഇവിടെ തന്നെ നിൽക്കാനാണോ മോൻ്റെ ഉദ്ദേശം? ഉദയൻ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് വരാം, നവീൻ പറഞ്ഞു. ആയിക്കോട്ടെ, നാളെ ഉച്ചയാകുമ്പോഴേക്കും അവൾ ജോലി സ്ഥലത്തേക്ക് പോകും, പിന്നെ നീ വൈകുന്നേരം ഇങ്ങോട്ട് പോര്, വിനോദ് പറഞ്ഞു. അവൾ നാളെ പോകുമോ? പെട്ടെന്ന് നവീൻ ചോദിച്ചു. പിന്നെ അവൾക്ക് ജോലിക്ക് പോകണ്ടേ? ഉദയൻ പറഞ്ഞു. അതിന് കല്യാണം കഴിഞ്ഞില്ലേ ഉള്ളൂ, അവൾക്ക് ക്ഷീണമുണ്ടാവില്ലേ? നവീൻ ചോദിച്ചു.
അതിന് അവളുടെ കല്യാണമല്ലല്ലോ കഴിഞ്ഞത്, അവൾക്ക് ക്ഷീണം ഉണ്ടാകാൻ. അത് കേട്ടുകൊണ്ടിരുന്ന കിച്ചുവാണ് ചോദിച്ചത്. അതെ, നിങ്ങൾ പുറത്തേക്ക് പോയേ, ബാക്കിയുള്ളവർക്ക് കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ശോഭനാമ്മ വന്നു. അയ്യോ, ഈ സന്തോഷ വാർത്ത മാധവിനെ ലക്ഷ്മിയെ അറിയിച്ചില്ലല്ലോ, ഞങ്ങൾ പോയി അറിയിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഉദയനും നവീനും എല്ലാം പടികൾ കയറാൻ പോയതും അവർക്ക് മുന്നിലായി ശോഭനാമ്മയും സീതാമ്മയും വന്ന് നിന്നു. നാണമില്ലല്ലോ നിങ്ങൾക്ക്, അവിടെ കിടന്ന് കാണും, ഇനി അങ്ങോട്ട് പോകണ്ട, എല്ലാം പുറത്തേക്ക് പോകാൻ നോക്ക്, ഞങ്ങൾക്കൊന്ന് കിടക്കണം, നല്ല ക്ഷീണമുണ്ട്, ശോഭനാമ്മ കൈകെട്ടി നിന്നുകൊണ്ട് പറഞ്ഞതും, അല്ല ഈ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ പോയിക്കോളാം. വേണ്ട, അത് നമുക്ക് രാവിലെ പറയാം, നിങ്ങൾ പോയി കിടക്കാൻ നോക്ക്. നിങ്ങൾ എവിടെ കിടക്കുന്നത്? സീതാമ്മ ഇഷാനിയോടും ഗംഗയോടും സാന്ദ്രയോടും എല്ലാം ചോദിച്ചു. ഇവരെല്ലാം ഇവിടെ കിടക്കട്ടെ, ഇവന്മാർ അങ്ങോട്ട് പോയിക്കോട്ടെ. അയ്യോ അത് പറ്റില്ല, എനിക്ക് സാന്ദ്രയില്ലാതെ കിടക്കാൻ പറ്റില്ല, ഉദയൻ പറഞ്ഞു. അപ്പോൾ നീ ഇന്നലെ കിടന്നല്ലോ? നവീൻ ചോദിച്ചു. അത് പിന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ കിടക്കാൻ പറ്റില്ല, ഉദയൻ പറഞ്ഞു. ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഉദയനെയും കൂട്ടി പുറത്തേക്ക് പോയി. പിന്നെ സാന്ദ്രയും ഇഷാനിയും നോക്കിയത് ഗംഗയെയായിരുന്നു. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും ഗംഗ പുഞ്ചിരിച്ചുകൊണ്ട് വലിയാൻ നോക്കിയതും പെട്ടെന്ന് രണ്ടെണ്ണം കൂടി അവളെ പിടിച്ചു. ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് കിടന്നോളാം എന്ന് പറഞ്ഞു. അവർ ഗംഗയുടെ റൂമിലേക്ക് കയറാൻ പോയതും മിത്ര, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, അവൾ പറഞ്ഞതും നീ നിന്റെ മുറിയിൽ പോയി കിടക്ക്, ഇഷാനി പറഞ്ഞു. പറ്റില്ല, ഞാനും കിടക്കും നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചു. അവർക്ക് മുന്നേ വന്ന് അവൾ ബെഡിൽ വന്ന് കിടന്നു. ഈ കുരുപ്പ് ഒന്നിനും സമ്മതിക്കില്ലെന്ന് തോന്നുന്നു, സാന്ദ്ര പറഞ്ഞു. അവൾ ഉറങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനിയും ഗംഗയും റൂമിലേക്ക് കയറി. ഇതേ സമയം ചെന്നൈയിൽ നാട്ടിൽ നിന്നും വന്ന എല്ലാവരുടെയും ഫോണിലെ സ്റ്റാറ്റസ് കണ്ട് ദേഷ്യത്തോടെ ഫോണിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു സച്ചിദേവ്. അവിടെയുള്ള എല്ലാവരുടെയും സ്റ്റാറ്റസ് ഫേസ്ബുക്ക് വാട്സപ്പിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് മാധവിൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹ ഫോട്ടോയും മറ്റുമായിരുന്നു. കൂടെ മാധവിൻ്റെ പാട്ടും ലക്ഷ്മിയുടെ ഡാൻസും എല്ലാം വീഡിയോയും ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് സഞ്ജയ് അവൻ്റെ അടുത്ത് വന്നിരുന്നത്. അവനും ആ ഫോട്ടോയിലേക്ക് നോക്കി, വീഡിയോയിലേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും നഷ്ടബോധം തോന്നുന്നുണ്ടോ? സച്ചിദേവ് ചോദിച്ചു. എന്നേക്കാൾ കൂടുതൽ നഷ്ടബോധം നിനക്കായിരിക്കുമല്ലോ, സഞ്ജയ് സച്ചിദേവിനെ നോക്കി ചോദിച്ചതും അവൻ്റെ മുഖത്ത് പെട്ടെന്ന് ഒരു ഞെട്ടലായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് നീ കരുതിയോ? പക്ഷേ നീ അവളെ സ്നേഹിച്ചത് മാധവിനോടുള്ള വൈരാഗ്യം കൊണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്നേഹിച്ചത് എൻ്റെ മനസ്സിൽ അവളോട് തോന്നിയ ഇഷ്ടം കൊണ്ട് തന്നെയാണ്, സഞ്ജയ് പറഞ്ഞു. എന്നിട്ട് എന്ത് പറ്റി? ഇഷ്ടം പറയാൻ വൈകിപ്പോയി അല്ലേ? അപ്പോഴേക്കും അവൻ കയറി കൊത്തി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവനോടുള്ള ദേഷ്യവും. നമ്മൾ എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അവൻ നടത്തിയെടുക്കുന്നു, സച്ചിദേവ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കണക്കിന് നന്നായി ലക്ഷ്മി ഞാൻ വിവാഹം കഴിക്കാതിരുന്നത്.
അവൾക്ക് എന്നോട് ഒരിഷ്ടം തോന്നാതിരുന്നത്. നമ്മുടെ വീട്ടിലേക്ക് അവളെ ഞാൻ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇവളെങ്ങനെയായിരിക്കും? ഇപ്പോൾ തന്നെ കണ്ടില്ലേ? സിത്താരയെ ഉദ്ദേശിച്ചാണ് അവൻ പറഞ്ഞതെന്ന് മനസ്സിലായതും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവൾക്ക് ലക്ഷ്മിയോട് ദേഷ്യം തോന്നാൻ കാരണം മാധവിനെ അവൾ സ്നേഹിക്കുന്നു, വിവാഹം കഴിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മാധവ് സ്നേഹിക്കുന്നു ലക്ഷ്മിയെ എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അല്ലാതെ അവൾക്ക് ലക്ഷ്മിയോട് ദേഷ്യം ഒന്നുമില്ല, സച്ചി പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അവൾക്ക് ആരെയും ഇഷ്ടമല്ല. എല്ലാവരോടും അവൾക്കൊരു പുച്ഛമാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവളിപ്പോൾ കൂടെ കൂട്ടുകാരികളായിട്ട് കൊണ്ടു നടക്കുന്ന ആ കുട്ടികളോട് പോലും അവൾക്ക് സത്യത്തിൽ ഒരു ഇഷ്ടവുമല്ല. അതിലൊരാൾ മാധവിൻ്റെ സഹോദരിയായതുകൊണ്ട്, മറ്റൊരാൾ മാധവിൻ്റെ കൂട്ടുകാരൻ്റെ സഹോദരിയായതുകൊണ്ട്. അവരിൽ നിന്നെല്ലാം കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവളെടുത്ത ഒരു മുഖംമൂടിയായിരുന്നു ആ ഫ്രണ്ട്ഷിപ്പ് പോലും, സഞ്ജയ് പറഞ്ഞു. ഏട്ടൻ നമ്മുടെ പെങ്ങളെ കുറ്റം പറയാണോ? സച്ചി ചോദിച്ചു. കുറ്റം പറയുന്നതല്ല, പറയേണ്ടത് പറയാതെ പോയതാണ് നമ്മൾ ചെയ്ത തെറ്റ്. അവൾ ചോദിക്കുന്നതും ആഗ്രഹിക്കുന്നതും എല്ലാം തെറ്റാണോ ശരിയാണോ എന്ന് നോക്കാതെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും സാധിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അതും അവൾക്ക് വീണ്ടും അസുഖം വരുമല്ലോ, അവൾ ദേഷ്യപ്പെടും, വയലൻ്റാകും, ഈ അവസ്ഥയിലേക്ക് പോകുമെന്ന് പേടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതെല്ലാം നേരത്തെ പറഞ്ഞ് നിർത്തിയിരുന്നെങ്കിൽ അവളിപ്പോൾ ഈ അവസ്ഥയിലേക്ക് പോകുമായിരുന്നില്ല എന്ന്. അപ്പോഴാണ് അവരുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ടോ? അവൾ ഭക്ഷണം കഴിച്ചോ? സച്ചി എഴുന്നേറ്റ് ചോദിച്ചു. കഴിച്ചു. ഇന്ന് മാധവിൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹം നടക്കേണ്ടതായിരുന്നു അല്ലേ അമ്മ? പാവം ലക്ഷ്മി ടീച്ചർക്ക് സങ്കടമായിട്ടുണ്ടാവും എന്നെല്ലാം അവൾ പറയുന്നുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞു അല്ലേ? അമ്മ ചോദിച്ചതും സച്ചി അതേന്ന് പറഞ്ഞു. അവൻ ഫോണിൽ നിന്നും ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ മാധവിൻ്റെ അടുത്ത് നിൽക്കുന്ന ലക്ഷ്മിയെ നോക്കി. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴാണ് താൻ ശ്രദ്ധിക്കുന്നത് എന്ന് തോന്നി. കൊള്ളാം, സുന്ദരിയാണ് എന്ന് അവർക്ക് തോന്നി. പക്ഷേ അവരത് പുറത്ത് പറഞ്ഞില്ല. എന്തായാലും ഈ ഫോട്ടോ ഇപ്പോൾ അവൾ കാണാതെ നോക്കണം. അവൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക. ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതി, അവർ പറഞ്ഞു. അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അവർ ചോദിച്ചു. ഇല്ല, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൺഫറൻസ് കഴിയാറായോ എന്നറിയാൻ വേണ്ടി, സച്ചി പറഞ്ഞു. ആ സമയമാണ് അങ്ങോട്ട് സന്ദീപ് നടന്നു വന്നത്. നിനക്ക് ഷോപ്പിൽ പോകണമെങ്കിൽ നീ പൊയ്ക്കോ, ഇവിടെ ഞങ്ങളെല്ലാം ഉണ്ടല്ലോ. ഇപ്പോൾ തിരക്കുണ്ട് അല്ലേ? അവനെ കണ്ടതും അമ്മ ചോദിച്ചു. തിരക്കുണ്ട്, എന്നാലും അവിടെ മാനേജ് ചെയ്യാൻ ആളുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, അവൻ പറഞ്ഞു. എന്നാലും എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും നാട്ടിലേക്ക് പോയിക്കോളൂ, ഇവിടെ ഞാനും സച്ചിയും മതി. നിനക്ക് ടെക്സ്റ്റൈൽസിൽ പോകണ്ടേ? സഞ്ജയിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
പോകണം. പക്ഷേ ഇവളിങ്ങനെ കിടക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ വിവാഹക്കാര്യം എല്ലാം അറിഞ്ഞ് അവൾ വീണ്ടും ഒരു ഡിപ്രഷനിലേക്ക് പോകാതെ ഇരിക്കാൻ മനസ്സിന് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. യോഗയിലൂടെയും ധ്യാനത്തിലൂടെയും എല്ലാം മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി അവളെ പ്രാപ്തിയാക്കുന്നു. അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് വലിയ പേടിക്കാനൊന്നുമില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോളൂ, അമ്മ പറഞ്ഞു. ഡിസ്ചാർജ് ആകുന്നതിന് മുമ്പ് വന്നാൽ മതിയോ? സഞ്ജയ് ചോദിച്ചു. അത് മതി. നിനക്കിനി ഹൈപ്പർ മാർക്കറ്റിലും തിരക്കല്ലേ? ലോഡുകളും സാധനങ്ങളും എല്ലാം എത്താനൊക്കെ ആയിട്ടുണ്ടാകുമല്ലോ. അതിൻ്റെ കണക്കും കാര്യങ്ങളും നീ തന്നെയല്ലേ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നീ പൊയ്ക്കോ, അവർ പറഞ്ഞു. എന്നാൽ പിന്നെ നാളെ രാവിലെ അവളെ കണ്ടിട്ട് പോകാം എന്ന് തീരുമാനിച്ചു. അവർ അവരുടെ റൂമിലേക്ക് പോയി. ഉറങ്ങിയോ? അടുത്ത് കിടക്കുന്ന ഇഷാനി പതിയെ തലപൊക്കി മിത്രയെ നോക്കിക്കൊണ്ട് സാന്ദ്രയോട് ചോദിച്ചു. ഉറങ്ങിയെന്ന് തോന്നുന്നു. ഇന്ന് മുഴുവനും ഡാൻസും മറ്റും കളിച്ചതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടാവും. ഉറങ്ങിക്കോട്ടെ. അല്ല, ഗംഗ ഉറങ്ങിയോ? അവൾ ഉറങ്ങിയാലും നമ്മൾ കുത്തിപ്പൊക്കും. അവൾ നന്നായിട്ട് ഉറക്കഭിനയിക്കും, സാന്ദ്ര പറഞ്ഞതും ഗംഗ അടക്കി പിടിച്ച് ചിരിച്ചു. ഈ സാധനത്തിനെ അങ്ങോട്ട് നീക്കി കിടത്തിയിട്ട് നീ ഇപ്പുറത്തേക്ക് കിടക്ക്. അപ്പോൾ ഇവള് പറയുന്നത് കേൾക്കാലോ, ഇഷാനി തല പൊക്കി പിടിച്ച് പറഞ്ഞതും സാന്ദ്രയുടെ അടുത്ത് കിടന്ന മിത്രയെ തള്ളി നീക്കി അവൾ ഗംഗയുടെ അടുത്തായി കിടന്നു. ഗംഗ നടുക്കും അപ്പുറവും ഇപ്പുറവും ഇഷാനിയും സാന്ദ്രയും കിടന്നു. എന്നാ ഇനി തുടങ്ങിക്കോ. നീയും ദേവർ മഠത്തിൽ സന്ദീപും തമ്മിൽ എന്താണ് ബന്ധം, എങ്ങനെയാണ് ബന്ധം, എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത് എന്നെല്ലാം വിശദമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു, ഇഷാനി പറഞ്ഞുകൊണ്ട് ഗംഗയെ കെട്ടിപ്പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.